നിങ്ങളെ കൊണ്ട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഒരു സ്ഥലത്തേക്ക് മുമ്പ് വെറുതെ വെറുതെ ഫോൺ ചെയ്യണ്ടെന്ന്.
ഡാ, നിനക്കിന്ന് ലീവല്ലേ? ഞാൻ എനിക്ക് ലീവാകാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. നീ എവിടെ പോയി രാവിലെ തന്നെ? ഡാ, എന്നെ മൂത്തുമാന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി താടാ.
പിന്നെ മൂത്തുമാന്റെ വീട്ടിലേക്ക് പോകാണ്ടാണ് ഇപ്പോ. മൂത്തുമാനെ കൊണ്ടേ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറയും. ആകെ ഒരു ദിവസം ലീവ് കിട്ടുന്നതാണ്. എനിക്ക് എന്റെ കൂട്ടുകാരനെ കാണാൻ പോണം.
ഡാ, മൂത്തുമാക്ക് വയ്യാണ്ട് കിടക്കണേ. വയ്യാണ്ട് കിടക്കുന്ന ആളെങ്ങനെയാണ്ട് അങ്ങോട്ട് വരിക?
നിങ്ങളൊന്ന് ഫോൺ വെച്ചിട്ട് പോണ്ട, എനിക്ക് വയ്യ നിങ്ങളെ കൊണ്ടുപോകാൻ. ഡാ, നീ എന്താ രമേശിന്റെ കല്യാണത്തിന് വന്നില്ല? ആ, അന്ന് വൈഫിന്റെ ആങ്ങള് ഗൾഫിൽ പോവായിരുന്നു. ഡാ, അവനൊക്കെ സെറ്റിലായിടാ. അവൻ പുതിയ കാറൊക്കെ എടുത്തിരിക്കുന്നു. നമുക്ക് ട്രീറ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നെ? ഓ, അവന്റെ ഒക്കെ ഒരു ഭാഗ്യം. അവൻ കല്യാണം കഴിഞ്ഞപ്പോ രക്ഷപ്പെട്ടടാ. ഹലോ, ഞാൻ നിങ്ങളെ കൊണ്ടല്ലേ പറഞ്ഞത് ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. പിന്നെ എന്തിനിങ്ങനെ വെറുതെ വെറുതെ വിളിക്കണ്? എനിക്കറിയില്ലമ്മ അങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. ഇനി എന്നെ വിളിക്കണ്ട കേട്ടോളൂ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല വേണ്ട. ഇരുട്ടായി എന്താണമ്മ, എനിക്കറിയില്ല വീട്ടിലേക്ക് വരാൻ വേണ്ടിട്ട്. ഞാനെന്താ ചെറിയ കുട്ടിയാണ്? നിങ്ങൾ വെച്ചിട്ട് പോയി പോണ്, ഇനി വിളിച്ചാലിട്ടല്ലോ. ഒരു ശല്യം. ആരാണ്ടാ വിളിച്ചത്? ഉമ്മയാണെന്ന്. എന്തൊരു ശല്യാണെന്ന് അറിയോ, ഒരേ വിളിയാണ്. ആ, അത് ശരിയാണ്. എനിക്ക് നിന്റെ ഉമ്മ മരിച്ചാൽ തന്നെ സമാധാനം കിട്ടുള്ളൂ അല്ലേ? ഡാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതൊന്നുമല്ല. അല്ലടാ, ശരിക്കും രാവിലെ എണീറ്റ് കഴിഞ്ഞാലേ രാത്രി നമ്മൾ വീട്ടിൽ പോയി കടക്കണ വരെ ഒരു സമാധാനവും തരില്ലാന്ന്. എന്നാ പിന്നെ എവിടെയെങ്കിലും ഒന്ന് പോയാലോ ഒരു നൂറ് പ്രാവശ്യം വിളിക്കുകയും ചെയ്യും. രാത്രി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴോ ചിലപ്പോ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവുന്ന്. എന്നാലും വാതിൽ തുറന്നിട്ട് മുമ്പത്ത് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. ചിലപ്പോ ചോറും കൂടി ഉണ്ടുണ്ടാവില്ല. എന്തിന്റെ ആവശ്യം ഉണ്ടോ അവർക്കൊക്കെ? വെറും ശല്യം ഉണ്ടാ. ഇപ്പൊ ഒരു ശല്യവുമില്ല, ചോദിക്കാനുമില്ല പറയാനുമില്ല. ഏത് നട്ടപ്പാതിരയ്ക്ക് വേണമെങ്കിലും വീട്ടിലേക്ക് കയറി പോവാ, ആരും ഒന്നും ചോദിക്കില്ല. അവന്റെ ശല്യം തീർന്ന തീർന്നട നമ്മുടെ ജീവിതം. ചീത്ത പറയാനായിട്ടെങ്കിലും ഒന്നുണ്ടായാൽ മതിയായിരുന്നു. എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ലോകത്തെവിടെയെങ്കിലും ഒന്ന് ജീവിച്ചിരിക്കണ്ടെന്ന് കേട്ടാ മതി. ഇല്ലാണ്ടാകുമ്പോഴേ അതിന്റെ വില അറിയുള്ളൂ എനിക്ക്. എനിക്ക് നിന്നെ കൊണ്ട് പറയാനുള്ളതേ, നമ്മൾ ആരിനെ സ്നേഹിച്ചാലും അവർക്ക് കണ്ടീഷൻ ഉണ്ടാവും. നമ്മൾ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ അവർ തിരിച്ച് നമ്മളെ സ്നേഹിക്കുള്ളൂ. ചിലപ്പോൾ സ്നേഹിക്കൂല. പക്ഷെ ഒരു കണ്ടീഷനും ഇല്ലാണ്ട് ഈ ലോകത്ത് നമ്മളെ സ്നേഹിക്കാൻ ആകെ രണ്ടുപേരേ ഉള്ളൂ, വാപ്പയും ഉമ്മയും.
ഒന്ന് ചീത്ത പറയാനായിട്ടെങ്കിലും ഉമ്മ ഉണ്ടായാൽ മതി എന്നാണ് ഞാനിപ്പോ ആഗ്രഹിക്കുന്നത്. ഉമ്മയില്ലാണ്ടാകുമ്പോഴുള്ള ആ ശൂന്യത ഉണ്ടല്ലോടാ, നമ്മളാകെ ഒറ്റയ്ക്കായി പോകൂടാ. എൻ്റെ ഉമ്മ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ അനുഭവിക്കുകയാണ് ആ ശൂന്യത. അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഉമ്മ മരിച്ച ദിവസമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ. ഉമ്മാനെ കബറടക്കി വന്നിട്ട് വീട്ടിൽ കയറിയപ്പോ മകനെ എന്ന് വിളിക്കാൻ ഇനി ആ സത്യം അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കിയപ്പോ നമ്മളൊന്നും പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഉമ്മയുള്ള സമയത്ത് ഒന്ന് ശ്രദ്ധിക്കാനും കൂടി പറ്റിയില്ല. ഉമ്മക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടെന്നോ ഒന്നും ചോദിച്ചിട്ടുമില്ല. ഭാര്യ, മക്കള്, അങ്ങനെ ബിസിയായി. പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. ഹോസ്പിറ്റലിൽ പോയി. പിന്നെ തിരിച്ചു വരുന്നത് ആംബുലൻസിലാണ്. എന്നെ കൊണ്ട് രാത്രി പറഞ്ഞതായിരുന്നു ഉമ്മ, നെഞ്ചുവേദനിക്കണം മാനെ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന്. അപ്പൊ ഞാൻ അത് അത്രയ്ക്ക് കാര്യമാക്കി എടുത്തില്ല. ഉമ്മക്ക് തോന്നണതായിരിക്കും ഉമ്മ, കടന്നുറങ്ങിയാൽ മതി, രാവിലെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ പറഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോഴാണ് പറയണത്, ഒരു മണിക്കൂർ മുമ്പെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ. അന്ന് ഞാൻ രാത്രി തന്നെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇന്ന് എൻ്റെ ഉമ്മ കൂടെ ഉണ്ടാവും. എല്ലാത്തിനും കാരണം ഞാനാണ്. ആ ഒരു കുറ്റബോധം എനിക്ക് കടന്നിട്ട് ഉറക്കം വരുന്നില്ലടാ. കടന്നുറങ്ങിയാൽ മതി ഉമ്മ, അമ്മക്ക് തോന്നണതായിരിക്കും, ഉറങ്ങി എണീറ്റ് മാറുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് തോന്നുന്നു പിന്നെ ഉമ്മ എന്നോട് നിർബന്ധിച്ചില്ല. അല്ലെങ്കിൽ ഉമ്മമാർ അങ്ങനെയാണല്ലോ, മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും നിർബന്ധിക്കില്ലല്ലോ. ഒന്ന് നിർബന്ധിച്ചിരുന്നുണ്ടെങ്കിൽ, നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേനെ. ഇപ്പൊ അത് വീടൊന്നും അല്ലടാ, വെറും എന്തോ അവിടെ കയറി പോവാനേ തോന്നൂല. ഉമ്മ വളർത്തിയ ചെടികള്, ഉമ്മാന്റെ പൂച്ചക്കുട്ടി, അങ്ങനെ ഓരോന്ന്. ആ പൂച്ച പോലും ഭക്ഷണം കഴിക്കണില്ല. ശരിക്കും നീ ഭാഗ്യവാനാണ്ടാ. ഒന്ന് ചീത്ത പറയാനെങ്കിലും നിനക്ക് ഉമ്മ ഉണ്ടല്ലോ. നിന്റെ ടെൻഷനുകൾ നിന്റെ ഉമ്മാനെ കൊണ്ടൊന്ന് പറഞ്ഞു നോക്ക്. ഉമ്മ അതിന് പരിഹാരം അപ്പൊ തന്നെ പറഞ്ഞു തരും. അത് മതിയാടാ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ.
ഒരുപോലെ ആഗ്രഹിക്കുന്നു. അപ്രകാരം ക്ഷേത്രസന്നിധിയിലെത്തി ദേവദർശനം നടത്തുകയും ആയതിനാൽ ശ്രീ ശിവഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം.
നീ എവിടേക്ക് പോയാലും വിളിച്ചു ചോദിക്കാനെങ്കിലും ഉമ്മ ഉണ്ടല്ലോ ഇപ്പൊ നിന്റെ കൂടെ.
എന്താ, ഞാൻ വീട്ടിലേക്ക് പോട്ടടാ. ഇപ്പൊ പോയി കഴിഞ്ഞാലേ രാത്രി ആകുമ്പത്തിന് അവിടെ എത്താം. ആ ശരിയടാ.
ആ നിങ്ങൾ വന്നാ? ഇതെന്താ ഇത്ര നേരം വൈകിയത്? ഞാൻ നിങ്ങളെ കാണാണ്ടായപ്പോഴേ ഉറങ്ങാൻ പോകാൻ നിൽക്കുകയായിരുന്നു.
ഉമ്മ എവിടെ?
ഓ, ഇതെന്താ പതിവില്ലാത്തൊരു ഉമ്മാനെ ചോദ്യം? ഉമ്മ ഉറങ്ങി തോന്നുന്നു.
ഇത്ര നേരത്തെ ഉറങ്ങിയാ? എന്താ കഴിക്കാൻ?
ചപ്പാത്തി.
ഉമ്മ കഴിച്ചാ?
ആ, ഉമ്മയൊക്കെ കഴിച്ചു.
ഉമ്മ ഉമ്മ ഉമ്മയല്ലേ പറഞ്ഞു മുത്തുമാന്റെ വീട്ടിലേക്ക് പോണെന്ന്? വരി, കൊണ്ടാക്കി തരാം. വരുമ്പോ വിളിച്ചിട്ട് വരാം.
ഞാൻ ഇല്ല, എനിക്ക് കാല് ഭയങ്കര വേദന. ഇന്നലത്തെ കാല് വേദന കുഴപ്പമില്ലായിരുന്നു. അതാണ് ഞാൻ നിന്നെക്കൊണ്ട് പോകാൻ പറ്റുമോ ചോദിച്ചത്. അപ്പൊ നീ പറ്റില്ല എന്നും പറഞ്ഞു.
അത് കൂട്ടുകാരൻ കൊറേ വിളിക്കണമ്മ, അതാണ്.
ആ, അത് സാരമില്ല, കുഴപ്പമില്ല. ഇനി പിന്നെ ഒരു ദിവസം പോവാം.
ഉമ്മക്ക് വരുമ്പോ എന്തെങ്കിലും വാങ്ങിട്ട് വരണോ?
ഏ, എനിക്കൊന്നും വേണ്ട. എന്താ ഇവന് പറ്റിയത്? ഇവ അങ്ങനെയൊന്നും അല്ലല്ലോ. ഡാ ഇങ്ങോട്ട് വാ. എന്താ പറ്റിയത് എനിക്ക്? എന്തെങ്കിലും വിഷമമുണ്ടാ?
ഏ ഒന്നുമില്ലമ്മ.
നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യണേട്ടാ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ വേണം നമ്മൾ അവരെ സ്നേഹിക്കാൻ. മരിച്ച എല്ലാ മാതാപിതാക്കൾക്കും പടച്ചോൻ ഖബറിൽ സമാധാനം സന്തോഷവും കൊടുക്കട്ടെ. എൻ്റെ അനുഭവമാണ് കേട്ടോ ഇതിൽ പറയുന്ന നെഞ്ചുവേദനയുടെ കാര്യം. എൻ്റെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞതായിരുന്നു, ഒരു മണിക്കൂർ മുമ്പെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു എന്നുള്ളത്. ആങ്ങളെൻ്റെ അടുത്തായിരുന്നു ഉമ്മ പറഞ്ഞത് നെഞ്ചുവേദനിക്കണമെന്ന്. അപ്പോൾ ആങ്ങള ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഒന്ന് കിടന്നുറങ്ങുമ്മ, നേരം വെളുത്താൽ ശരിയാവുമെന്ന്. നേരം വെളുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു മണിക്കൂർ മുമ്പെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷപ്പെടുത്തായിരുന്നു എന്ന്. Thank you, thank you for watching.